നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Manchester United ഇൻ്റെ പരിശീലകനായ എറിക് ടെൻഹാഗും അതുപോലെ തന്നെ സൂപ്പർ താരം Cristiano Ronaldo യും തമ്മിലുള്ള പ്രശ്നം അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. Manchester United ഇൻ്റെ പുതിയ പരിശീലകനായിക്കൊണ്ട് Ten Hag ചുമതലയേറ്റ ശേഷം പലപ്പോഴും Cristiano Ronaldo യെ അദ്ദേഹം ബെഞ്ചിൽ ഇരുത്തുകയായിരുന്നു. ഇതിനെതിരെ Cristiano Ronaldo പരസ്യമായിക്കൊണ്ട് വിമർശനങ്ങൾ ഉന്നയിച്ചതോടെ കാര്യങ്ങൾ വഷളായി. തുടർന്ന് Cristiano Ronaldo ക്ക് യുണൈറ്റഡ് വിടേണ്ടി വരികയായിരുന്നു. പക്ഷേ Cristiano United വിട്ടതിന് ശേഷവും Manchester United ഇനെ മികച്ച രൂപത്തിലേക്ക് മാറ്റിയെടുക്കാൻ ടെൻഹാഗിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അദ്ദേഹത്തിൻ്റെ കീഴിൽ Manchester United എന്ന ക്ലബിന് ഇതുവരെ യാതൊരുവിധ പുരോഗതിയും കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ സീസണിൽ ചാമ്പ്യൻസ് ലീഗ് കിരീടത്തിന് വേണ്ടിയോ പ്രീമിയർ ലീഗ് കിരീടത്തിന് വേണ്ടിയോ പോരടിക്കാൻ ക്ലബിന് കഴിയില്ല എന്നുള്ള രൂപത്തിൽ Erik Ten Hag നേരത്തെ സംസാരിച്ചിരുന്നു. ഇതിനെതിരെ Cristiano Ronaldo തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു പരിശീലകൻ ഒരു കാരണവശാലും ഇങ്ങനെ പറയാൻ പാടില്ല എന്നാണ് Cristiano Ronaldo എറിക് ടെൻഹാഗിനോട് പറഞ്ഞിട്ടുള്ളത്. റിയോ ഫെർഡിനാൻഡുമായി നടത്തിയ ആ ഒരു പോഡ്കാസ്റ്റിൽ സംസാരിക്കുകയായിരുന്നു Cristiano. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ അഭിപ്രായത്തിൽ Manchester United ഇൽ എല്ലാത്തിലും ഒരു റീബിൽഡിംഗ് ആവശ്യമാണ്. ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടാനോ പ്രീമിയർ ലീഗ് കിരീടം നേടാനോ പോരടിക്കാൻ കഴിയില്ല എന്നാണ് അവരുടെ പരിശീലകൻ പറഞ്ഞത്. Manchester United പരിശീലകൻ എന്ന നിലയിൽ നിങ്ങൾ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. നമുക്ക് പോരാടാൻ തക്കവണ്ണമുള്ള സ്ക്വാഡില്ല, എന്നിരുന്നാലും കിരീടങ്ങൾക്ക് വേണ്ടി ശ്രമിക്കും എന്നാണ് പറയേണ്ടത്. Manchester United എന്ന ക്ലബിനെ അറിയുന്നവർ ഒരുപാട് പേർ അതിനകത്തുണ്ട്. റൂഡ് വാൻ നിസ്റ്റൽറൂയിയുടെ അവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹായം Ten Hag തേടണം. ക്ലബിനെ അറിയാതെ നിങ്ങൾക്കൊരിക്കലും ക്ലബിനെ റീബിൽഡ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ Ten Hag റൂഡ് പറയുന്നത് കേൾക്കണം. ഇതാണ് Cristiano Ronaldo പറഞ്ഞിട്ടുള്ളത്. അതായത് ടെൻഹാഗിൻ്റെ കീഴിൽ Manchester United ഇന് യാതൊരുവിധ പുരോഗതിയും ഇല്ല. അത് ഉണ്ടാകണമെങ്കിൽ Manchester United എന്ന ക്ലബിനെ നന്നായി അറിയുന്നവരുടെ സഹായം തേടണം, അവർ പറയുന്നത് കേൾക്കണം എന്നാണ് Cristiano Ronaldo ഇപ്പോൾ എറിക് ടെൻഹാഗിനോട് പറഞ്ഞിട്ടുള്ളത്. ഈ സീസണിലും ഒരു മോശം തുടക്കമാണ് ടെൻഹാഗിന് ലഭിച്ചിട്ടുള്ളത്. 3 തോൽവികൾ ഇതിനോടകം തന്നെ അവർ വഴങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും മോശം പ്രകടനം തുടർന്നു കഴിഞ്ഞാൽ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ സ്ഥാനം നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.